നമസ്കാരം, doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംരംഭകർക്ക് സൗജന്യ പരിശീലനം. തെങ്ങിലെ മച്ചിങ്ങ പൊഴിച്ചിൽ നിയന്ത്രിക്കാം. അഗ്രി ഹോർട്ടി ടൂറിസം ഫെസ്റ്റ് നെല്ലിയാമ്പതിയിൽ. കുരുമുളക് തൈകൾ തയ്യാറാക്കാം. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്തെ ആറായിരം സംരംഭകർക്ക് നൈപുണ്യ വികസനത്തിൽ സൗജന്യ പരിശീലനം നൽകുന്ന സംസ്ഥാന വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റിന്റെ റാമ്പ് എന്ന സെക്ടർ സ്പെസിഫിക് ട്രെയിനിംഗ് ഫെബ്രുവരിയിൽ തുടങ്ങും. ജി എസ് ടി, ആദായ നികുതി നിയമങ്ങൾ മനസ്സിലാക്കാനും സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന കോസ്റ്റിംഗ് രീതികൾ പരിചയപ്പെടാനും അന്താരാഷ്ട്ര വിപണിയിലേക്ക് ചുവടുപിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി മൂന്ന് ദിവസത്തെ പ്രത്യേക വർക്ക്ഷോപ്പ്, ഡോക്യുമെന്റേഷൻ, കസ്റ്റംസ് നിയമങ്ങൾ, ഷിപ്പിംഗ്, ലോജിസ്റ്റിക് തുടങ്ങിയ ഏജൻസികളുടെ പ്രവർത്തനം, മാർക്കറ്റിംഗ്, ഗുണമേന്മ സംവിധാനങ്ങൾ എന്നിവയിൽ സൗജന്യ പരിശീലനം നൽകും. സംരംഭകരുടെ ആവശ്യാനുസരണം തയ്യാറാക്കിയ ഈ കോഴ്സുകൾ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റിന്റെ സഹകരണത്തോടുകൂടിയാണ് നടപ്പിലാക്കുന്നത്. രജിസ്ട്രേഷനും മറ്റു വിവരങ്ങൾക്കുമായി സന്ദർശിക്കാവുന്ന website industry dot Kerala dot G O V dot in, email A M dot learning at K I E D dot in, phone number ഒൻപത് നാല് നാല് ആറ് രണ്ട് രണ്ട് ഏഴ് അഞ്ച് ഒൻപത് പൂജ്യം, ഏഴ് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് ഏഴ് ആറ് ഒൻപത് ഒൻപത് നാല്. തൈത്തെങ്ങുകൾ പെട്ടെന്ന് കായ്ഫലം തരുന്നതിനും പൂങ്കുലകളിൽ കൂടുതൽ പെൺപൂക്കൾ ഉണ്ടാകുന്നതിനും മച്ചിങ്ങ പൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനും തേങ്ങയുടെ വലിപ്പം കൂടുന്നതിനും ജലസേചനം അത്യന്താപേക്ഷിതമാണ്. ഒരിക്കൽ നന ആരംഭിച്ചാൽ ആ തോട്ടത്തിൽ തുടർന്ന് എല്ലാ വർഷവും നനയ്ക്കുവാൻ ശ്രദ്ധിക്കണം. മണ്ണിൽ ഈർപ്പമുണ്ടെങ്കിൽ തെങ്ങ് പോഷകമൂലകങ്ങൾ കൂടുതൽ കാര്യക്ഷമതയോടെ ഉപയോഗപ്പെടുത്തും എന്നതുകൊണ്ട് നനയുള്ള തെങ്ങുകൾക്ക് വളം പലതവണകളായി നൽകാം. ജലസേചന സൗകര്യമില്ലാത്ത ഇടങ്ങളിൽ ഈർപ്പം സംരക്ഷിക്കുവാനുള്ള നടപടികൾ കാലവർഷാരംഭത്തോടെ തന്നെ എടുത്തിരിക്കണം. രണ്ടുവരി തെങ്ങുകൾക്കിടയിൽ അരമീറ്റർ ആഴത്തിലും അരമീറ്റർ വീതിയിലും ചാലുകളെടുത്ത് അതിൽ അഞ്ചോ ആറോ നിര തൊണ്ടടുക്കിയ ശേഷം മണ്ണിട്ട് മൂടണം. ഉൾഭാഗം മുകളിലേക്ക് വരത്തക്ക വിധമാണ് അടുക്കേണ്ടത്. ഒരു തെങ്ങിന് ഏകദേശം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് തൊണ്ട് എന്ന തോതിൽ വേണ്ടിവരും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം ആറു വർഷം വരെ നിൽക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. തെങ്ങിൽ കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം കൂടുതലായി കാണപ്പെടുന്ന സമയം കൂടിയാണിത്. ഇതിനെ ചെല്ലിക്കോൽ കൊണ്ട് കുത്തിയെടുത്ത് നശിപ്പിക്കാം. തെങ്ങിനെ ബാധിക്കുന്ന പ്രധാന രോഗമായ ചെന്നീരൊലിപ്പിനെ നിയന്ത്രിക്കാൻ നീരൊലിക്കുന്ന ഭാഗത്തെ തൊലി ചെത്തിമാറ്റി കാലിക്സിൻ അല്ലെങ്കിൽ കോൺടാഫ് നൂറ് മില്ലി വെള്ളത്തിൽ കലക്കി ചെത്തിയ ഭാഗത്ത് തേക്കുന്നത് നല്ലതാണ്.
Nelliyampathy orange and vegetable farm Nattura ഇരുപത്തിയാറ് എന്ന പേരിൽ അഗ്രി ഹോർട്ടി ടൂറിസം ഫെസ്റ്റ് ഈ മാസം അഞ്ച് മുതൽ ഒൻപത് വരെ സംഘടിപ്പിക്കുന്നു. മേളയോടനുബന്ധിച്ച് വിവിധ പ്രദർശന വിപണന സ്റ്റാളുകൾ, പുഷ്പ ഫലസസ്യ പ്രദർശനം, കാർഷിക സെമിനാറുകൾ, ക്വിസ് മത്സരങ്ങൾ, ഭക്ഷ്യമേള എന്നിവ ഒരുക്കിയിട്ടുണ്ട്. കുരുമുളകിന്റെ കൊടിത്തലകൾ മുറിച്ചെടുത്ത് വേര് പിടിപ്പിക്കുവാനായി തവാരണകളിൽ നടേണ്ട സമയമാണ് ഇപ്പോൾ. നല്ല വിളവ് തരുന്ന ആരോഗ്യമുള്ള തായ്വള്ളികളിൽ നിന്ന് കുറഞ്ഞത് മൂന്ന് മുട്ടുകളെങ്കിലും ഉള്ള വള്ളികൾ വേണം തൈകൾക്കു വേണ്ടി ശേഖരിക്കാൻ. നടീൽ മിശ്രിതം തയ്യാറാക്കുമ്പോൾ സ്യൂഡോമോണാസ് ചേർക്കുന്നത് തൈകൾ പെട്ടെന്ന് വളരുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ വാനൂരിലെ ക്ഷീരപരിശീലന കേന്ദ്രം ശാസ്ത്രീയ പശുവളർത്തലിൽ പരിശീലനം നൽകുന്നു. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ക്ഷീരകർഷകർക്കാണ് പരിശീലനം. പ്രവേശന ഫീസ് ഇരുപത് രൂപ. വിശദവിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് രണ്ട് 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 ആറ് പൂജ്യം നാല് പൂജ്യം ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് രണ്ട് എട്ട് ഒൻപത് ഒൻപത് എട്ട്. കോട്ടയം ജില്ലയിലെ കുറുവിലങ്ങാട് കോഴയിൽ പ്രവർത്തിക്കുന്ന അഗ്രികൾച്ചറൽ ടെക്നോളജി ട്രെയിനിംഗ് സെന്റർ ഈ മാസം കർഷകർക്കായി വിവിധ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ശാസ്ത്രീയ പുഷ്പകൃഷിയിലും പത്തൊൻപത് ഇരുപത് തീയതികളിൽ പഴം പച്ചക്കറികളിലെ മൂല്യവർദ്ധിത സാധ്യതകൾ എന്ന വിഷയത്തിലും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ കൂൺ കൃഷിയിലുമാണ് പരിശീലനം നൽകുന്നത്. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് പൂജ്യം എട്ട് ഒന്ന് ആറ്. തിരുവനന്തപുരം ജില്ലയിലെ കൃഷി വിജ്ഞാന കേന്ദ്രം പിന്നോക്ക സമുദായത്തിന്റെ ഉന്നമനത്തിനായി തിരഞ്ഞെടുത്ത കരിയിലെ ഇരുപത്തിയഞ്ച് വീടുകളിലെ കൃഷിക്ക് ആവശ്യമായ വിത്തുകളും തൈകളും വളങ്ങളും പരിശീലനവും നൽകി കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു വരുന്നു. കൃഷിയിലെ നൂതന സാങ്കേതിക വിദ്യകൾ, സസ്യ സംരക്ഷണം, എഞ്ചിനീയറിംഗ്, ഹോം സയൻസ്, മൃഗപരിപാലനം എന്നിങ്ങനെ ആറോളം പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്.
പിന്നോക്ക സമുദായങ്ങൾക്കുവേണ്ടി പോഷകാഹാരത്തോട്ടം എന്ന പദ്ധതിയിലൂടെ കൃഷിക്ക് മിത്രനികേതൻ മുന്തിയ പരിഗണന നൽകുന്നുണ്ട്. ഭക്ഷ്യ തൊഴിൽ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി ഉയർന്ന ഉൽപ്പാദനക്ഷമതയും ആദായ വർധനയും ലക്ഷ്യമിടുന്ന സുസ്ഥിര കാർഷിക വികസന രീതിയാണ് കെ വി കെയുടെ ലക്ഷ്യം.
ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കെ വി കെ കർഷകക്ഷേമ പരിപാടികളും സുസ്ഥിര കാർഷിക വികസന പദ്ധതികളും നടപ്പിലാക്കി വരുന്നത്. സ്വന്തം ആവശ്യത്തിനുള്ള പച്ചക്കറികൾ സ്വയം നട്ടുമുളപ്പിക്കണമെന്ന ചിന്ത ഗ്രാമവാസികളിൽ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകാൻ നാട്ടിൻപുറത്തെ മുറ്റങ്ങളിലും ക്ലാസുകൾ സംഘടിപ്പിച്ചു. ശരിയായ ദിശാബോധവും അർപ്പണ മനോഭാവവും അധ്വാനവുമുണ്ടെങ്കിൽ കൃഷിയിൽ വിജയിക്കാമെന്ന് തെളിയിക്കുകയാണ് കെ വി കെയുടെ പഠന ക്ലാസ്സിലൂടെ കടന്നുവന്ന് കൃഷി ചെയ്ത കർഷകർ.
കാർഷിക മേഖലയിലെ വിജയതന്ത്രങ്ങൾ എന്ന പരിപാടിയുടെ പൂർണ്ണരൂപം നാളെ വൈകുന്നേരം ആറ് മണിക്കും രാത്രി പത്ത് മുപ്പതിനും അടുത്ത ദിവസം രാവിലെ നാല് മണിക്കും പതിനൊന്ന് മണിക്കും krishidarshan ഇൽ സംപ്രേഷണം ചെയ്യും. ഇനി കമ്പോള നിലവാരം. വെളിച്ചെണ്ണ മുപ്പതിനായിരത്തി മുന്നൂറ് രൂപ, കൊപ്ര പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി ഒരുന്നൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപത്തോരായിരത്തി നാനൂറ് രൂപ. ചുക്ക് മീഡിയം ഇരുപത്തി എണ്ണായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ, ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറ്റി അറുപതിനും മുന്നൂറ്റി മുപ്പതിനും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് അറുന്നൂറ്റി എൺപതിനും അറുന്നൂറ്റി എൺപതിനും മധ്യേ, ജാതിപത്രി ആയിരത്തി നാനൂറിനും ആയിരത്തി അറുന്നൂറിനും മധ്യേ. ഗ്രാമ്പു തൊള്ളായിരത്തി അൻപത് രൂപ, റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് ഇരുപതിനായിരത്തി ഒരുന്നൂറ് രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് ഇരുപതിനായിരത്തി നാനൂറ് രൂപ, ഒട്ടുപാൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ, ലാറ്റക്സ് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. ഇനി കമ്പോള അവലോകനം.
ഔഷധ വ്യവസായികളും കറിമസാല നിർമ്മാതാക്കളും ജാതിക്ക വിപണിയിൽ സജീവം. നോൻപുകാല ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് അറബ് രാജ്യങ്ങൾ ജാതിക്കയോട് താൽപ്പര്യം കാണിച്ചു. അന്താരാഷ്ട്ര വിപണിയിൽ മികച്ച ഇനങ്ങൾക്ക് ദൗർലഭ്യം നേരിട്ടതും വാങ്ങലുകാരെ ഇന്ത്യയിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു. പുതിയ കരാറുകളിൽ ഏർപ്പെടാൻ ഗൾഫ് മേഖല ഉത്സാഹിക്കുന്നതായാണ് വിപണി വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. കൊച്ചിയിൽ ജാതിക്ക തൊണ്ടൻ കിലോ മുന്നൂറ്റി മുപ്പത് രൂപയിലും ഹൈറേഞ്ചിൽ നാനൂറ് രൂപയിലും ഇടപാടുകൾ നടന്നു. ജാതിപരിപ്പ് വില അറുന്നൂറ്റി എൺപത് മുതൽ എഴുന്നൂറ് രൂപ വരെയാണ്. നീണ്ട കാത്തിരിപ്പുകൾക്കു ശേഷം വെളിച്ചെണ്ണ വില ചൂടുപിടിച്ചു. തമിഴ്നാട്ടിലെ കൊപ്രയാട്ട് വ്യവസായികൾ എണ്ണവില ഉയർത്താൻ പല ആവർത്തി ശ്രമം നടത്തിയെങ്കിലും പ്രാദേശിക വിപണികളിൽ പാം ഓയിലും സൂര്യകാന്തി എണ്ണയുമായി മത്സരിക്കാൻ വെളിച്ചെണ്ണയ്ക്കായില്ല. ഇതിനിടയിൽ മാസാരംഭ ഡിമാൻഡ് വെളിച്ചെണ്ണയ്ക്ക് താങ്ങ് പകർന്നത് അവസരമാക്കി മില്ലുകാർ വില ഉയർത്തി കൊപ്ര ശേഖരിക്കാൻ തയ്യാറായത് വിപണിയെ സജീവമാക്കി. കാങ്കയത്ത് എണ്ണയ്ക്കും കൊപ്രയ്ക്കും ഇന്ന് ക്വിന്റലിന് മുന്നൂറ്റി അൻപത് രൂപ വീതം ഉയർന്നപ്പോൾ കൊച്ചിയിൽ എണ്ണവില നൂറ് രൂപ വർദ്ധിച്ചു. ഗ്രാമീണ മേഖലകളിൽ പച്ചത്തേങ്ങ കിലോ അൻപത്തിമൂന്ന് രൂപയിൽ വിപണനം നടന്നു.
വിപണികളിൽ റബ്ബർ ലഭ്യത ചുരുങ്ങിയതോടെ ടയർ വ്യവസായികൾ ഷീറ്റ് വില ഉയർത്തി. നാലാം ഗ്രേഡ് റബ്ബർ ഇരുന്നൂറ്റിനാല് രൂപയ്ക്ക് വാങ്ങാൻ കമ്പനികൾ രംഗത്തിറങ്ങിയെങ്കിലും വിൽപ്പനക്കാർ ഇരുന്നൂറ്റിയഞ്ച് രൂപ ആവശ്യപ്പെട്ടതിനാൽ ഇടപാടുകളുടെ തോത് കുറവായിരുന്നു. അഞ്ചാം ഗ്രേഡ് ഇരുന്നൂറ്റി ഒന്ന് രൂപയായും ഉയർന്നു. ഉത്തരേന്ത്യൻ വ്യവസായികൾ ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് ശേഖരിച്ചു.
ഇനി കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിനാല് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട്, ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ്. പാലക്കാട് മുപ്പത്തിമൂന്ന് ദശാംശം ഒൻപത്, ഇരുപത്തിനാല് ദശാംശം രണ്ട്. കൊച്ചി മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ്, ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന്. പുനലൂർ മുപ്പത്തിനാല് ദശാംശം അഞ്ച്, ഇരുപത്തിരണ്ട്. തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിയഞ്ച് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.